ഹലോ, ഞാനിപ്പോൾ ഉള്ളത് കാന്തല്ലൂരിലെ 1947 mountain cottage, ഒരു മലമുകളിലുള്ള റിസോർട്ട്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റിസോർട്ടാണ്. ഇപ്പോൾ അവിടെയാണ്. ഇപ്പോൾ വൈകിട്ടൊരു 6 മണി ഒക്കെ ടൈമായിരിക്കണം. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. നല്ല സുഖം ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. ഒരു വലിയ പാറയുടെ മുകളിലിരിക്കുകയാണ്. എൻ്റെ ബാക്കിൽ കാണാം റിസോർട്ടിൻ്റെ ഒരു കോട്ടേജാണിത്. A4 frame കോട്ടേജാണ്. അതിലൊരു 10-20 പേർക്ക് സുഖമായി താമസിക്കാം. ഞാനിരിക്കുന്ന സ്ഥലം പറഞ്ഞാൽ അടിപൊളി വൈബുള്ളൊരു സ്ഥലം. എൻ്റെ മുന്നിലിപ്പോൾ ഭയങ്കര താഴ്ചയായ സ്ഥലമാണ്. ദൂരെ മലകൾ കാണാം. മിസ്റ്റ് ചെറുതായിട്ടുണ്ട്. എന്നാലും അടിപൊളി ഒരു പ്ലേസാണ്. ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണ്. ഈ കാറ്റും കൊണ്ട് തണുത്തിങ്ങനെ വിറച്ചിട്ടിരിക്കാം. എത്ര നേരം ഇരുന്നാലും മതിയാവില്ല. എന്നാലും ഞാൻ ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. പ്രകൃതിയുടെ ഭംഗി നോക്കിയിട്ടുള്ള ഈ ഇരിപ്പുണ്ടല്ലോ, അതിമനോഹരമാണിത്. ഈ കാണുന്നതാണ് 1947 മൗണ്ടൻ കോട്ടേജിൻ്റെ അതിമനോഹരമായ എ ഫ്രെയിം കോട്ടേജ്. ഇവിടെ നിന്നുള്ള ദൂരക്കാഴ്ച അതിമനോഹരമാണ്. ഇവിടെ നിന്ന് നമുക്ക് കാന്തല്ലൂരിൻ്റെ പല ഭാഗങ്ങളും മലനിരകൾ കാണാം. അതിന് അപ്പുറത്തായിട്ട് മറയൂരിൻ്റെ മലനിരകൾ നമുക്ക് കാണാൻ കഴിയും. അതിനപ്പുറം കാണുന്ന വലിയ മലകൾ അത് മൂന്നാറിനായി ബന്ധപ്പെട്ട് കിടക്കുന്ന മലനിരകളാണ്. ഇവിടുന്ന് വളരെയധികം താഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യമാണ് ഇവിടുന്ന് കാണുന്നത്. നമുക്ക് താഴത്തേക്ക് നോക്കിയാൽ താഴെ നമുക്ക് കാണാൻ കഴിയുന്നത് കാട്ടുപോത്തുകൾ മേഞ്ഞു നടക്കുന്നത് നമുക്ക് ദൂരെ താഴെ കാണാം. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി.